Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലവരും ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോ പിന്നെ അങ്ങനെയുള്ള ഓൺലൈൻ ആമസോൺ അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ പല സാധനങ്ങളും വരുത്താറുണ്ടല്ലേ. അപ്പോൾ ഇപ്പോഴൊന്നും അധികം പേർക്ക് നേരിട്ട് പോയി വാങ്ങിക്കാൻ തന്നെ സമയമില്ല. എല്ലാവരും വീട്ടിൽ, ഞാൻ ഉൾപ്പെടെ കേട്ടോ, വീട്ടിലേക്കാണ് വരുത്തുന്നത് ഇങ്ങനെ ഓൺലൈൻ വഴി. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ വഴി വരുത്തുന്നത് നല്ലതും ചീത്തയുമായിട്ടുള്ളത് വശങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ചില നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് കളറൊക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ പല കളറും മാറിപ്പോകാറുണ്ട് അവരിങ്ങനെ കൊണ്ടുവരുമ്പോൾ. നമ്മളിപ്പോൾ പിങ്ക് ചൂസ് ചെയ്താൽ അവർ ഡാർക്ക് റോസൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഓരോന്നിങ്ങനെ മാറിപ്പോകാറുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാനും പറ്റും. പക്ഷേ എന്താ പറയുക, അധികം കൂടുതൽ ഞാനൊക്കെ വാങ്ങിച്ചതിൽ കൂടുതലും ഡാമേജ് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് റിട്ടേൺ ചെയ്യാനുണ്ടായത്. അപ്പോൾ നമ്മളൊരു സാധനം വരുത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. oats വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 കിലോൻ്റെ ഓട്സാണ് കേട്ടോ അത്. അപ്പോൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ന്യൂട്രോ വാലി റോൾഡ് oats ആണ്. അപ്പോൾ എന്താണ് റോൾഡ് പറയുമ്പോൾ ഇങ്ങനെ കട്ട് ഇതായിട്ടുള്ള oats ആണ് കേട്ടോ. കട്ട്സ് ട്രഡീഷണൽ rolled oats ആണ് ഇതിൻ്റെ. ഇത് നമ്മുടെ ഇന്ത്യയിലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വരുത്തിയത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 499 രൂപയാണ്. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഞാൻ എന്താ പറയുക, ഇതിൻ്റെ മാനുഫാക്ചർ ഡേറ്റ് എന്ന് പറയുന്നത് 9/2024 അപ്പോൾ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് 8/2025 വരെയുണ്ട്. അപ്പോൾ 9-ാം മാസത്തിലാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 8-ാം മാസം 25-ൽ 8-ാം മാസം വരെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വാങ്ങിച്ച് ഒരു തവണ ഇങ്ങനെ യൂസ് ചെയ്തു കേട്ടോ. ഇത് തുറന്നപ്പോൾ തന്നെ ഒരു സ്മെല്ല് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് അടച്ചു വെച്ചൊരു സ്മെല്ലാണെന്ന്, എന്താ പറയുക. അപ്പോൾ ഇത് കഴിക്കാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. ഇത് ഇന്ത്യയിലെ തന്നെയാണ്, ഡൽഹിയിലാണ് ഇതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധനം വാങ്ങിക്കുന്നവർ സൂക്ഷിച്ച് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ ഡേറ്റിൽ യൂസ് ചെയ്ത എന്താ പറയുക, ഉണ്ടാക്കിയതെല്ലാം ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും. മാനുഫാക്ചർ ഡേറ്റ് ഒന്നുകൂടെ പറയാം, 9/24. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഈ കമ്പനിയുടെ എന്താ പറയുക 9/24 8/20/2025 വരെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നവർ, ഈ oats വാങ്ങിക്കുന്നവർ സൂക്ഷിച്ച് വാങ്ങിക്കുക. ന്യൂട്രോ വാലിയാണ്, റോൾഡ് oats ആണ്. അപ്പോൾ ഇത് എന്താ പറയുക, നല്ല എന്താ പറയുക, പഴകിയൊരു സ്മെല്ലും കഴിക്കാൻ പറ്റുന്നില്ല. ചിക്ക് എന്നൊക്കെ പറയില്ലേ നമ്മളിങ്ങനെ കേട് വന്നിട്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഇത്രത്തോളം ഉണ്ട്, എന്നിട്ടും നമുക്കിത് വായിൽ വെക്കാൻ പറ്റുന്നില്ല. ഒരു ചെറിയൊരു കശപ്പും അങ്ങനെയൊക്കെ. നമ്മുടെ കാശ് പോയി എന്നല്ല, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേറെ വസ്തുക്കളൊക്കെ ആണെന്ന് മാറ്റി വാങ്ങിക്കാൻ പറ്റും. ഇത് നമ്മൾ പൊട്ടിച്ച് ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് അറിയുന്നത്. ഇങ്ങനെ പൊട്ടിച്ച ശേഷം പിന്നെ എടുക്കത്തില്ലല്ലോ അവർ. അല്ലാതെ ഇരുന്നാൽ നമുക്ക് എന്തെങ്കിലും ഡാമേജ് ആണെന്ന് വെച്ചാൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ചില വസ്തുക്കൾ ചേഞ്ച് ചെയ്യാനും പറ്റില്ല. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ പോയിട്ട് നമുക്ക് കേടാണെന്ന് പറഞ്ഞ് തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റും. അവരിത് എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടേക്ക് റിട്ടേൺ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് നമ്മൾ കഴിച്ച് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് കേടാകുന്നത്. അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ സൂക്ഷിച്ച് വാങ്ങിക്കുക. പ്രത്യേകിച്ച് ഒരുപാടൊന്നും വാങ്ങിക്കാതിരിക്കുക. സാമ്പിൾ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ സാമ്പിൾ വാങ്ങിച്ചിട്ട് പിന്നെ വാങ്ങിക്കുകയാണെന്ന് വെച്ചാലും ഇതൊക്കെ എന്താ പറയുക, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ കമ്പനീൻ്റെ വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കുന്നവർ എന്താ പറയുക, പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ അവരുടെ കമ്പനി ഇതൊന്നും ഇതായിട്ട് പറയല്ല, മോശമായിട്ട് പറയല്ല. ഈ ഡേറ്റിൽ നമ്മൾക്ക് വാങ്ങിച്ചത് നമുക്ക് ചീത്തയായിരുന്നു. അപ്പോൾ ഈ ഡേറ്റിൽ വാങ്ങിക്കുന്നവർ നോക്കി വാങ്ങിക്കുക. പലവരും ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങിക്കുന്നുണ്ടാവും ഓട്സൊക്കെ. അപ്പോൾ നല്ല ലാഭമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാശ് നമുക്ക് ലാഭം പോലെ തോന്നാറുണ്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണതിനേക്കാളും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വാങ്ങിക്കുന്നത്. പക്ഷെ നമുക്കത് പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ നോക്കി വാങ്ങിക്കുക. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഒന്നുകൂടെ പറയാം, ന്യൂട്രോ വാലി rolled oats ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണിത്, ന്യൂഡൽഹിയിൽ നിന്നാണ് ഇത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഈ oats കഴിക്കുന്നവർക്ക് വേണ്ടി അറിയാനായിട്ടുള്ള ചെയ്ത ഒരു video ആണ്. അപ്പോൾ video ഇഷ്ടമാച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.